പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, തിരുസഭ ഇന്ന് നമ്മുടെ ധ്യാനത്തിന് നൽകിയിരിക്കുന്ന വചനഭാഗങ്ങൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തേയോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം എട്ട് മുതൽ പതിനാല് വരെയും ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വചനങ്ങളാണ്. സുവിശേഷത്തിൽ ഈശോ മിശിഹ തനിക്ക് സാക്ഷ്യം നൽകാനായിട്ട് താൻ പോകാനിരുന്ന ഇടങ്ങളിലേക്ക് അയച്ച എഴുപത്തിരണ്ട് പേര് സന്തോഷത്തോടു കൂടി തിരിച്ചു വന്ന് അവിടുത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന രംഗമാണ് നമ്മൾ ധ്യാനിക്കുക. ഇവര് യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്നിട്ട് പറയുന്ന കാര്യം, പിശാചുക്കൾ പോലും അവർക്ക് കീഴ്പ്പെടുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കുന്നുവെന്ന് മാത്രമല്ല, പിശാചുക്കൾ പോലും അവർക്ക് കീഴ്പ്പെടുന്നു. എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം നമുക്ക് വളരെ പ്രസക്തമായിട്ട് ഇതിനകത്ത് ഉന്നയിക്കാം. മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം യേശുക്രിസ്തു അപ്പസ്തോലന്മാരെ അയക്കുമ്പോഴും എഴുപത്തിരണ്ട് പേരെ അയക്കുമ്പോഴും അധികാരത്തോടു കൂടിയാണ് പറഞ്ഞയക്കുന്നത്. പിശാചുക്കളുടെ മേലുള്ള അധികാരം, വചനം പ്രഘോഷിക്കാനുള്ള കൽപ്പന, അതായത് അവരുടെ ഹൃദയത്തിൽ വചനം നിറച്ചു വെച്ചു. മൂന്നാമത് പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്താണ് പറഞ്ഞയക്കുന്നത്. രോഗികളുടെയും രോഗങ്ങളുടെയും മേലുള്ള അധികാരവും ക്രിസ്തു കൊടുത്തയക്കുന്നുണ്ട്. അപ്പോൾ സർവ്വവിധത്തിലും അവരെ ആയുധധാരികളായിട്ടാണ് ഈശോ തൻ്റെ വചനം പ്രഘോഷിക്കാനായിട്ട് പറഞ്ഞയക്കുക. ദൈവകൃപയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും വചനത്തിന് നിറവുമുള്ള ഒരു വ്യക്തി കർത്താവിന് സാക്ഷ്യം കൊടുക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ആ വ്യക്തിയിലൂടെ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകും എന്നുള്ളത് സുനിശ്ചിതമാണ്. ഈ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ കാതലായ ഭാഗം തന്നെ അയച്ച ഗുരുവിൽ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നവനാണ്. വിശ്വാസം മാത്രമല്ല, ഗുരുവിനെ ആശ്രയിച്ചാണ് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്ര പോലും. ഈശോ തൻ്റെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ കയ്യിൽ മറ്റൊന്നും നിങ്ങൾ കരുതരുത്, രണ്ട് വസ്ത്രങ്ങളോ വടിയോ കൂടുതലായിട്ടൊന്നും നിങ്ങൾ കരുതേണ്ട കാര്യമില്ല. മറിച്ച് അയക്കുന്നവനിലുള്ള പൂർണ്ണമായ വിശ്വാസം, വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്കെന്തും സാധ്യമാണ് എന്നുള്ള ഒരു ശക്തമായ സന്ദേശമാണ് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ ദൈവത്തിൻ്റെ വചനത്താൽ നിറഞ്ഞവനാണ്, വചനത്തിൻ്റെ അഭിഷേകമുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് ദൈവിക കൃപകൾ കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ടവനാണ്, കൃപയാൽ പൂരിതനാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ചവനാണ്, ആത്മാവിനെ ഓരോ നിമിഷവും അനുഭവിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെയെങ്കിൽ ദൈവം നൽകിയ അധികാരം, ക്രിസ്തു പ്രദാനം ചെയ്ത പൈശാചിക ശക്തികളുടെ മേലുള്ള അധികാരവും വചനം പ്രഘോഷിക്കുവാനുള്ള കൽപ്പനയും രോഗസൗഖ്യത്തിനുള്ള വരവും അതിൻ്റെ പൂർണ്ണതയിൽ തന്നെ ഉപയോഗിക്കാനും അത് മറ്റുള്ളവർക്ക് അതുവഴി ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാനും ഈ വ്യക്തിക്ക് സാധിക്കും.
ഇന്നത്തെ ലേഖനത്തിലും പൗലോസ്ലീഹ നമ്മളോട് പറയുന്നൊരു കാര്യം, ദൈവിക കൃപാവരങ്ങൾ കൊണ്ടാണ് പൗലോസ്ലീഹ വചനപ്രഘോഷണം, അതായത് ക്രിസ്തു തന്നെ ഏൽപ്പിച്ച വചനപ്രഘോഷണത്തെ അങ്ങേയറ്റം ഭംഗിയായിട്ട് നിർവഹിച്ചത് എന്ന്. അവസാനം പതിനാലാമത്തെ വചനത്തിലെ പൗലോസ്ലീഹ നമ്മെ നോക്കി ഇപ്രകാരം അരുളി ചെയ്യുന്നു, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുക. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുള്ള ഒരു വ്യക്തിക്ക് സാക്ഷ്യം കൊടുക്കാതിരിക്കാൻ, ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. ഇന്നത്തെ സുവിശേഷം നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്, നമ്മൾ പരമപ്രധാനമായി ക്രിസ്തുവിൽ പൂർണ്ണ ഹൃദയത്തോടു കൂടി വിശ്വസിക്കുക. വിശ്വസിക്കുന്നത് വഴി ദൈവവചനത്തെ നമ്മുടെ ഉള്ളിലേക്ക് അതർഹിക്കുന്ന വിധത്തിൽ സ്വീകരിക്കാനും അതിനെ ധ്യാനിച്ച് ജീവിതത്തെ തന്നെ മാറ്റിയെടുക്കാനും സാധിക്കും. മൂന്നാമത്, വിശ്വസിക്കുകയും വചനത്താൽ നിറയപ്പെട്ട ഒരു വ്യക്തി പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വീകരിച്ചവനാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ കളങ്കമൊന്നുമില്ല. ദൈവാത്മാവിന് കടന്നു വരാൻ തക്കവിധം സ്വജീവിതത്തെ വിശുദ്ധീകരിച്ചവനാണ്. വിശുദ്ധമായ ജീവിതം നയിക്കുന്ന വ്യക്തിയായതുകൊണ്ട് ആത്മാവ് ആ വ്യക്തിയിൽ നിറയുന്നു. ഇങ്ങനെ പരിശുദ്ധാത്മാവ് ആവസിച്ച ഒരു വ്യക്തിയെ ആത്മാവ് തന്നെ തൻ്റെ ഉപകരണമായിട്ട് ഉപയോഗിക്കുകയാണ്. പരിശുദ്ധാത്മാവാണ് ആ വ്യക്തിയിലൂടെ സംസാരിക്കുന്നത്. അതാ കർത്താവ് ഈശോ മിശിഹ ഇന്നലത്തെ സുവിശേഷ ഭാഗത്തൂടെ നമ്മളോട് അരുളി ചെയ്തത്. ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കാൻ നമ്മൾ എവിടെയെങ്കിലും നിൽക്കുമ്പോൾ എന്ത് പറയണം, എങ്ങനെ പറയണം എന്നതിനെക്കുറിച്ച് നമ്മൾ ആകുലപ്പെടേണ്ട കാര്യമില്ല എന്ന്. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട വിധം അപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നമുക്ക് പറഞ്ഞു തരുമെന്നാണ് വചനത്തിലൂടെ ഈശോ നമ്മെ പറഞ്ഞ് പഠിപ്പിച്ചത്. അങ്ങനെയെങ്കിലും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനാലും ദൈവവചനത്താലും ദൈവിക കൃപാവരങ്ങളാലും നിറഞ്ഞ് കർത്താവിനെ സാക്ഷ്യം വഹിക്കുന്ന വ്യക്തികളായിട്ട് നമുക്ക് തീരാം. അങ്ങനെ നമ്മുടെ നാമം സ്വർഗരാജ്യത്തിൽ എഴുതപ്പെടുന്ന വിധത്തിലെ, എഴുതപ്പെടത്തക്ക വിധത്തിലെ നമ്മുടെ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ ഈ ലോകത്തിൽ സാക്ഷ്യം വഹിക്കാം. അനേകർക്ക് യേശുക്രിസ്തുവിനെ നമുക്ക് പകർന്നു കൊടുക്കാം. സുവിശേഷത്തിൽ ഇരുപത്തിയൊന്നാമത്തെ വചനത്തിൽ ഈശോ പറയുന്നത്, നമ്മൾ ചെയ്യുന്ന നന്മ പ്രവൃത്തികൾ മൂലം നമ്മുടെ നാമം സ്വർഗത്തിൽ എഴുതപ്പെടുമെന്ന്. ക്രിസ്തുവിൽ വിശ്വസിച്ച് പരിശുദ്ധാത്മാവിനാൽ പൂരിതനായി ആത്മാവിൻ്റെ ഉപകരണമായിട്ട് നമ്മൾ വർത്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളാൽ നമ്മൾ നിറയപ്പെടുന്നു. അങ്ങനെ ഉപകരണമായിട്ട്, ആത്മാവിൻ്റെ ഉപകരണമായിട്ട് നമ്മൾ വർത്തിക്കുമ്പോൾ അനേകം നന്മകൾ ക്രിസ്തുവിന് നമ്മിലൂടെ ഈ ലോകത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കും. അതുവഴി യേശുക്രിസ്തു നമ്മുടെ നാമം സ്വർഗത്തിലും രേഖപ്പെടുത്തുകയാണ്. നമുക്ക് നന്മ ചെയ്യാം, പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകാം, വചനത്തിൻ്റെ നിറവുള്ളവരാകാം, ദൈവകൃപയാൽ നിറഞ്ഞവരാകാം. അങ്ങനെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നവരായിട്ട് മാറാം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോഥെയോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം പതിനാലാമത്തെ വചനമാണ്.
നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന നല്ല നിക്ഷേപങ്ങൾ നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ കാത്തു സൂക്ഷിക്കുക. ദൈവാത്മാവിൻ്റെ ശക്തിയാൽ ദൈവം നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന കൃപാവരങ്ങൾ, വചനം, വിശ്വാസം, വിശുദ്ധി, അതൊക്കെ കാത്തു സൂക്ഷിച്ച് ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കുന്നവരായിട്ട് നമ്മൾ മാറണം എന്നാണ് പൗലോസ് ശ്ലീഹ നമ്മളോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യം യേശുക്രിസ്തുവിനെ ഈ ലോകത്തിൽ പങ്കുവയ്ക്കുക എന്ന് മാത്രമായിരിക്കണം. അതിനുവേണ്ടി നമുക്ക് ജീവിക്കാം, അതിനായിട്ട് ആഗ്രഹിക്കാം. ഈശോ മിശിഹ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.